വിഷമിപ്പിച്ചിട്ടുണ്ടോ അത്?
എന്നെയോ? എനിക്ക് എല്ലാ പടങ്ങളും വിഷമമാണ്, ഞാൻ ഇല്ലാത്ത പടങ്ങളൊക്കെ.
ഇതിനെന്നത്തോടെ മുന്നേറാൻ തന്നെയാണ് തീരുമാനിച്ചത്. കാരണം നവാസ്ക്കും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി
നീ എന്നെ കൊല്ലാറിങ്ങിയതാണ്. ഒരാളനുകരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തമാശ പറയുമ്പോൾ ആൾ കൂടി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹത്തെ ആ സൊസൈറ്റിയിൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലേ? ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വിവാഹത്തിന് മുൻപാണ് ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചത്, നീലാകാശം നിറയെ, കലൂർ രവികുമാറിന്റെ കലവൻ.
പണ്ടുകാലത്ത് അങ്ങനെയല്ല, ഈ ആർട്ടിസ്റ്റുകൾ വീടിന്റെ അകത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
എല്ലാവരും വീടിനകത്ത് തന്നെയാണ്. എത്ര ആർട്ടിസ്റ്റുകളുണ്ട് അങ്ങനെ?
ഒത്തിരി പേരുണ്ട്.
മെജോറിറ്റി അങ്ങനെയാണ് സാധാരണ.
മെജോറിറ്റി അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞാൽ വീടിന്റെ അകം അങ്ങനെ ഒരു പണ്ടുകാലം അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഇപ്പൊ അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു സിനിമ തന്നെ അങ്ങനെ ഒരു കഥ വന്നത്.
എല്ലാവർക്കും അങ്ങനത്തെ ഇങ്ങനെ വേഷങ്ങൾ കിട്ടാത്തതുകൊണ്ടായിരിക്കും.
അല്ല, അതുകൊണ്ടാണോ വീടിന്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചത് ഇത്രയും നല്ലൊരു ആർട്ടിസ്റ്റിനെ? അല്ല, അതെന്റെ ചോദ്യം.
അല്ല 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 അല്ല, അത് രഹന പറയും.
പറയൂ,
എന്നെ ആരും ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല.
ഇത് എവിടെയായിരുന്നു?
ഞാനായിട്ട് വീട്ടിലിരുന്നതാണ്. എനിക്ക് കുട്ടികൾ ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ കുട്ടികളെ വിട്ടിട്ടുള്ള ഒരു കാര്യത്തിലും എനിക്ക് ഞാനങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഈ ഫീൽഡിൽ നിന്ന് പോയപ്പോഴും എനിക്കങ്ങനെ പോയിന്ന് തോന്നിയിട്ടില്ല. നവാസ്ക്ക് ഉണ്ടല്ലോ എല്ലാം, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആണ്.
എന്നാലും കലാകാരിയല്ലേ, പുള്ളിന്റെ ഉള്ളിലൊരു ആഗ്രഹം, ഒരു പാഷൻ.
അതുള്ളിലുള്ളതുകൊണ്ടാണല്ലോ പെർഫോം ചെയ്യാൻ കിട്ടിയപ്പോൾ അത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും തോന്നില്ല.
എന്നാലും ലേറ്റ് ആയിപ്പോയെന്ന് തോന്നുന്നില്ലേ?
ലേറ്റായാലും നന്നായി വന്നില്ലേ
ഞാൻ ഈ കഥ ഇപ്പോഴാണ് വന്ന് പറഞ്ഞത്. ഒരു 15 കൊല്ലം മുമ്പാണ് നമ്മൾ അന്ന് ചെയ്തത്.
ഒരു മൂവി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നതൊന്നുമല്ല, ഈ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ടും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് കേട്ടപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പക്ഷേ പുറത്തേക്ക് വരുമെന്ന് പോലും എനിക്കറിയില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് കണ്ട് എടുക്കുക അത് വലിയ ഡിഫിക്കൽട്ടഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. പിന്നെ ഞാൻ സിറാജ് ഫസ്റ്റ് ഇത് കണ്ടന്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും ഇതൊരു മോശമായിട്ട് വരരുത്, നല്ല രീതിയിൽ തന്നെ ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാനും ഒക്കെ പറ്റുന്നൊരു മൂവി ആയിരിക്കണം. അപ്പോൾ ആ ഒരു വാക്ക് സിറാജൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അത് പാലിച്ചതായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നിങ്ങളെല്ലാവരും മൂവി കണ്ടതാണല്ലോ, നിങ്ങളും പുറത്തേക്ക് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം. കാര്യം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹൈപ്പാണ്. നമ്മളൊരു ഇടനിലക്കാരനെ നിർത്തുമ്പോൾ അത്രയും താഴ്ന്നു പോവല്ലേ ആ സ്ഥാനം. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിന് അസിസ്റ്റൻസ് ഉണ്ടാവും, പലർക്കും അങ്ങനെ അസിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ ഈശ്വരൻ അങ്ങനെ ഒരു ആളാവശ്യമില്ല എന്ന് എനിക്ക് തോന്നണം. കാരണം അത്രയും പവറുള്ള ഒരാളല്ലേ, എല്ലാവരുടെ കാര്യങ്ങളും സ്ട്രെയിറ്റ് എടുക്കാൻ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നണം. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന ഒരാളാണ്.
ഏറ്റവും നല്ല ബിസി ആയിട്ടുള്ള ബിസിനസ്സുള്ള നടൻ വേണം, നടി വേണം എന്നുള്ളത് സ്വാഭാവികമായിട്ട് ആഗ്രഹിക്കും. അതിൻ്റെ പുറകെ അവർ നടക്കും, കുറേ നടക്കും, പിന്നെ തളരും. പിന്നെ ഇത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള തീരുമാനത്തിൽ എന്നിട്ട് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
അങ്ങനെയാണ് പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ളത്. എനിക്കറിയാവുന്ന കുറേ വ്യക്തികളുണ്ട് അങ്ങനെ. ഉദാഹരണം, ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന പല പടങ്ങളിലും അവർ പറയുന്ന കഥ അതാണ്. ഞങ്ങൾ ആദ്യം പോയത് ഇവിടെയാണ്, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു, 3 വർഷം ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം ഞാൻ തന്നെ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹം സിറാജി പറഞ്ഞ ഒരുപാട് അലഞ്ഞില്ല, രണ്ടോ മൂന്നോ പേരൊക്കെ സമീപിച്ചിരുന്നു. അന്നൊന്നും ഈ ഇപ്പോൾ ഇതിനകത്ത് രഹന അഭിനയിക്കണമെന്നോ ഒരു നായിക വേണം എന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പിന്നീടുണ്ടായ ഒരു ചിന്താഗതിയാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നാൽ, അതിനെ നമ്മൾ വേറെ ഇതിലേക്ക് പോകാതിരിക്കാനാണ് പറയുന്നത്. അതായത് ഞങ്ങൾ ഒരുമിച്ച് വന്നാൽ ഒരു പ്രത്യേകത അതിനുണ്ടാവും, അത് ഒരു ബാലൻസ്ഡ് ആയിരിക്കും, പിന്നെ ഒരു ഫ്രഷ്നെസ് അതിനകത്തുണ്ടാവും. ഇപ്പം ഞാൻ വന്നു, പകരം അതിന് കൂടെ വേറൊരു നടി വന്നു, അല്ലെങ്കിൽ രഹന അഭിനയിച്ചു വേറൊരു നടൻ വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവിക നോർമലി വരുന്ന സംഭവമാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വിവാഹത്തിന് മുൻപാണ് ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചത്, നീലാകാശം നിറയെ, കലൂർ രഘുമാറിൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണത്, AR Kasim direct ചെയ്തത്. അപ്പോൾ ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് എത്തുന്നത്. ഈ സിറാജ് പറയുന്ന അതേ പുതുമ തന്നെയാണ്, ആ ഒരു സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. അതങ്ങനെ സംഭവം വളരെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചു.
വിഷമിപ്പിച്ചിട്ടുണ്ടോ അത്?
എന്നെയോ? എനിക്ക് എല്ലാ പടങ്ങളും വിഷമമാണ്, ഞാൻ ഇല്ലാത്ത പടങ്ങളൊക്കെ. അത് അവര് ചിലപ്പോൾ എന്നെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമാണ്.
കാരണം വെച്ചാൽ ഒരു ആക്ടറിനെ സംബന്ധിച്ച് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ ഒരു സ്ക്രീൻ സ്പേസിൽ ലീഡ് ചെയ്യുന്ന ഒരു കഥാപാത്രം ചെയ്യുക എന്ന് പറയുന്നത്.
അതെന്താ വെച്ചാൽ ആ വിഷമം എനിക്ക് തോന്നാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ വിഷമിക്കാതിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ വന്നു കയറും. ഇപ്പൊ ഇത് ഈ സിനിമ എത്ര പേര് കാണുന്നു എന്നുള്ളതല്ല, എൻ്റെ ലൈഫിൽ എൻ്റെ കരിയറിൽ സൂക്ഷിക്കാവുന്ന ഒരു നല്ല ചിത്രമാണ് ഇഴ, അത്രേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന കാര്യമാണ്.
ധൈര്യത്തോടെ മുന്നേറാൻ തന്നെയാണ് തീരുമാനിച്ചത്. കാരണം നവാസ്ക്കും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി.
നീ എന്നെ കൊല്ലാറിങ്ങിയതാണ്.
എന്താണ് ആദ്യം ഫീൽ ചെയ്തത് ഇതിലേക്ക്?
ഇല്ല, പിന്നെ ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന പറഞ്ഞാൽ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് കൂടുതലും ഓൾമോസ്റ്റ് ചെയ്തിരിക്കുന്നത് തമാശ കഥാപാത്രങ്ങളാണ്. ഇതിനകത്ത് ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഗൾഫിൽ നിന്ന് വരുന്നു, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലെത്തുന്നു. അയാളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം, പ്രശ്നങ്ങളൊക്കെ, ഒരുപാട് പ്രശ്നങ്ങളെ എപ്പോഴും ഫേസ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഈ ഷൗക്കത്ത് എന്ന് പറയുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് പെർഫോം ചെയ്യാൻ കുറേ ഏരിയകൾ ഇതിനകത്തുണ്ട്. ഈ ഇഴ എന്നുള്ള സിനിമയിൽ വന്നിരിക്കുന്ന ഒരു ഓൾമോസ്റ്റ് സീക്വൻസൊക്കെ ആ കഥാപാത്രത്തിനെ ഫോക്കസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇതൊക്കെ ഒരു ഇപ്പം ഈ നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയമൊക്കെ അതിൻ്റെ ഒരു പോർഷൻ മാത്രമാണ്. പക്ഷെ അതല്ലാത്ത കുറേ പ്രശ്നങ്ങൾ അയാൾ തരണം ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കുറേ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അതിൽ സ്വാഭാവികമായിട്ട് വന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ എല്ലാ സാധാരണ കുടുംബങ്ങളിലും പല ചിന്താഗതിക്കാരിലും ഒരു വീടിനകത്ത് തന്നെ 5 പേരാണെങ്കിൽ 5 ചിന്തയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത് രാഷ്ട്രീയമാകാം, മതമാകാം, ഏത് തരത്തിലെടുത്താലും എല്ലാവർക്കും അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ വ്യക്തിത്വമാണ്. അതിൻ്റെ ആ രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നു, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു ഒക്കെ പല കാഴ്ചപ്പാടിലായിരിക്കാം.
അത്ര തന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒന്നിനും ഒരു കൺക്ലൂഷൻ, ഒരു ഇതാണ് ശരി, ഇത് മാത്രമാണ് യാഥാർത്ഥ്യം, അങ്ങനെ ഒരു ഫോക്കസ് ഈ സിനിമയിൽ പറഞ്ഞിട്ടേ ഇല്ല. ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാടിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു വിഷയമല്ല, ഒരു കുടുംബത്തിനകത്തുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് ഇഴ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ സിനിമ കാണണം. അതായത് തിയേറ്ററിൽ വന്ന് കണ്ടാലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ സേഫ് ആവും, അദ്ദേഹം ഇതുപോലെ നല്ല പടം വേറെ ചെയ്യും. ഇല്ലെങ്കിൽ ഇതോടുകൂടി ഞങ്ങൾ ചീത്ത പറഞ്ഞ അദ്ദേഹം ചിലപ്പോൾ പോകും. ചീത്ത പറയില്ല, കാരണം നല്ല സിനിമ ചെയ്യാൻ വന്ന ആളാണ്. പക്ഷേ ഇനി അടുത്തൊരു പടം ചെയ്യണമെങ്കിൽ കാശ് വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു വലിയ ബഡ്ജറ്റ് അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ള ആ ഒരു തുക ഒരു ലാഭമില്ലാതെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. അതിൻ്റെ കൂടെ നന്മയുള്ള ഒരു ചിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞെന്നുള്ള സന്തോഷവും.
കല്യാണം വന്നാൽ പോലും ആദ്യമേ എല്ലാവരും കരുതും അത് ഏത് ജാതിയാ, നമ്മുടെ ആൾക്കാരാണോ എന്നൊരു ചർച്ച എപ്പോഴും നമ്മൾ എത്രത്തോളം നമ്മൾ ഉന്നതിയിൽ വളർന്നെന്ന് പറഞ്ഞാൽ പോലും ഒരു പിന്നോക്കം ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഈ മതത്തിന്റെ ചങ്ങല അതെപ്പോഴും
അല്ല, അതൊന്നും നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ യോഗ്യനല്ല ഞാൻ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളെടുക്കുന്ന തീരുമാനങ്ങളും അവർ വന്ന ഒരു ജീവിത രീതികളും അവരുടെ ഒരു പാരമ്പര്യമൊക്കെ അതിന് കാരണമാകാം. അത് ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായിരിക്കണമല്ല. അതങ്ങനെ പിൻപറ്റി പോകുന്നവരുണ്ടാവാം. ഇതൊന്നുമല്ലാതെ സ്വതന്ത്രമായി ചിന്തിച്ച് യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന യുവതലമുറയുണ്ട്. അതൊന്നും നമ്മൾ ഒരു വ്യക്തിയിലൂടെ അത് പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ പറ്റിയ കാര്യമല്ല. അത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ രൂപവും കളറ് കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ പല അന്നൊന്നും അത്തരത്തിലുള്ള നമ്മൾ ആ അതേ തമാശയിലൂടെ തന്നെ ഇപ്പോൾ പൊളിറ്റീഷ്യൻസിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ ഉന്നതിയിലിരിക്കുന്നവർ പോലും പൊട്ടിച്ചിരിക്കുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് അവരനുകരിക്കുമ്പോൾ അവർ പറഞ്ഞ തമാശകൾ, അവരുണ്ടാക്കിയുള്ള വിവാദങ്ങളെ വരെ നമ്മൾ തമാശവൽക്കരിക്കുമ്പോൾ ഒക്കെ അവർ തന്നെ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് ഇന്നതൊക്കെ അത് മാറിയിട്ടുണ്ട്. ആ മാറ്റം ചിലപ്പോൾ അനിവാര്യമാകാം. നമ്മൾ അല്ല, അത് കുറേ ഒരു പരിധി വരെ എന്തുമാകാം എന്ന് പറയുന്നത് അതൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനുമുള്ളതല്ലല്ലോ, അതിനുള്ള നിയമമുള്ളത്.
നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കാരണം
കാരണം നമ്മൾ ആ ഒരു സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് നമുക്ക് ഇനി നമുക്കൊരു വേദി കിട്ടി, ഒരു തമാശ പറയാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞ ഒരാളെ ഹനിക്കുന്ന അവസ്ഥയിൽ ഇപ്പം നേരത്തെ സിറാജ് പറഞ്ഞ പോലെ തന്നെ അതിലേക്ക് പോകാതിരുന്നാൽ മതി. കേൾക്കുന്ന ആളെ, ഞാൻ ഒരാളെ അനുകരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തമാശ പറയുമ്പോൾ അയാൾ കൂടി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹത്തെ ആ സൊസൈറ്റിയിൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലേ? അത്രയും നമ്മൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ വെള്ളിത്തിരയിൽ കാണണം, അല്ലെങ്കിൽ സിനിമയാകണം, ഒരു കഥയിലേക്ക് വരണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നിർമ്മിക്കുക എന്നുള്ളൊരു വലിയൊരു കടമ്പയുണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് സംവിധായകനായ സിറാജ് റസിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്ന്. ആദ്യം നമ്മളിലേക്ക് അത് എത്തിയപ്പോൾ നമ്മൾ മാറ്റി നിർത്തിയൊരു സംഭവമാണിത്. കാരണം ആദ്യം തന്നെ പറഞ്ഞത് ഒരു ലീഡിങ് റോളിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷമാണ് രേനയുടെ കാര്യമൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല, മറ്റുള്ള ഏതെങ്കിലും നല്ല ക്യാരക്ടർ അതിനകത്തുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. സിറാജ് പറഞ്ഞത് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളതിൻ്റെ ഒരു വൺ ലൈൻ വായിച്ചു കഴിഞ്ഞു. വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ സിറാജ് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ചെയ്താൽ ഇതിനകത്തൊരു കൗതുകം കൂടിയുണ്ട്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷം വരുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. വലിയ വലിയ ക്യാരക്ടറൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടുള്ള സംഭവത്തിലൊന്നല്ല നിൽക്കണമെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ, ഒരു കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നി ഈ സ്ക്രിപ്റ്റിനകത്ത്. പക്ഷേ നമ്മൾ അത്തരം ഒരു വേഷങ്ങൾ എടുക്കുമ്പോൾ എന്തിനാണ് ഈ സിനിമ ചെയ്തതെന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അതും നമുക്കൊരു വലിയൊരു ആ ചോദ്യത്തെ നേരിടേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും ആ ഒരു തോന്നൽ മാറി കിട്ടിയെന്നുള്ളതാണ് സത്യം. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഡയറക്ടറെ വിളിച്ച് പറയായിരുന്നു ഞങ്ങൾക്കിത് ചെയ്യാം എന്ന് പറയായിരുന്നു. പിന്നെ അതിന് പുറകിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷേ വളരെ ബുദ്ധിമുട്ടി. കാരണം അവരൊരു ചാർട്ട് ചെയ്തെങ്കിൽ പോലും ഒരുപാട് കടമ്പ കടന്നിട്ടാണ് ഈ സിനിമ ഇതിലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ തന്നെ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലൊരു പ്രൊഡ്യൂസർ നമുക്ക് സമീപിക്കാൻ പറ്റില്ല, നമുക്കൊരു വാഗ്ദാനം കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ വരുന്ന സിനിമകളും അതിൻ്റെ ഒരു ബിസിനസ് തലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നന്മയുള്ള ചിത്രം ചെയ്യണം, എനിക്കും ഈ പറഞ്ഞ പോലെ സ്വയം ചോദിക്കാൻ കഴിയണം, ഞാനൊരു സിനിമ എന്തിനാണ് ചെയ്യുന്നത്, എനിക്ക് എന്നോട് ചോദിക്കുമ്പോൾ അതിന് ഒരു ആൻസർ ഉണ്ടാവണം. അങ്ങനെയാണ് സലീമിക്കയും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ ആഗ്രഹം പോലെ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിനകത്തുണ്ട് ഈ സിനിമ പൂർത്തീകരിക്കാനായിട്ട്. അങ്ങനെ വന്നൊരു കൊച്ചു സിനിമയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, ഈ മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഒക്കെ ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചു അല്ലെങ്കിൽ സഫലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ സ്വകാര്യമായിട്ടുള്ളൊരു അഹങ്കാരമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഏതായാലും തീർച്ചയായിട്ടും ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇതിനേക്കാൾ വലിയൊരു ജോലിയാണ്. അത് ഞങ്ങൾ വിചാരിച്ച ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ കാണുന്ന പോലെ ആ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മാർത്ഥമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇതിനു വേണ്ട എല്ലാ പ്രോത്സാഹനം തരണം. Thank you.